ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു കേബേജ് തോരനാണ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് 1/2 കിലോ കേബേജ് ചെറുതാക്കി കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് ചേർക്കണുള്ളൂ. വേപ്പില, പിന്നെ ഒരു വലിയ ഉള്ളി കേട്ടോ ഇത്. അപ്പോൾ ഒരു 6 എടുത്തുണ്ടാവും ഞാൻ, അത് ചെറുതാക്കി അരിഞ്ഞത്. 3 അധികം വലിപ്പമില്ലാത്ത പച്ചമുളക് കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, പിന്നെ ഉപ്പ് ഇത്ര ഇടുന്നുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇതൊക്കെ കൂടിയുണ്ട് തിരുമ്പ്. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഒരു 2 ടീസ്പൂൺ ചെറുത്. ഇതിലേക്ക് നമുക്ക് കടുകിടാം കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വറ്റൽമുളക്. ഇനി നമുക്ക് ഈ കേബേജ് ഇതിലേക്ക് ഇടാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ട് ഇത് വേവട്ടെ കേട്ടോ. തീ കുറച്ച് വെച്ചോളൂ കേട്ടോ. ഇപ്പം ഇതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇത് 1-2 വട്ടം അത് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പം അതിൽ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകാറുന്നു. ഇനി ഇത് ഓഫാക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.